ഇന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് കാത്തിരിക്കുന്ന ഒരു ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ കഴിഞ്ഞ വീക്കിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് double X L, three X L, four X L items ആയിരുന്നു. ആ ഒരു ഐറ്റംസ് ആ ഒരു സെറ്റിൽ എനിക്ക് കിട്ടിയിട്ടില്ല. Double X L, three X L, four X L ആ ഒരു സൈസിലായിരുന്നു വന്നിരുന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരുപാട് പേര് പ്രൊഡക്റ്റ് കിട്ടി കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ് പ്രൊഡക്റ്റ് റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അത് തീർന്നു പോയിട്ടുണ്ട്. ഇൻഷാല്ലാ ഇതിന് മുന്നേ അവരെത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് four X L, five X L, six X L, seven X L വരെയുള്ള ബിഗ് സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഒരു റയോൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു തരത്തിലുള്ള കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഭംഗിയെന്ന് വെച്ചാൽ ഒന്ന് ബ്ലാക്ക് ആണ്, ഒന്ന് നേവി ബ്ലൂ ആണ്, ഒന്ന് പർപ്പിൾ ഷെയ്ഡാണ്. ഒരു മുന്തിരി കളറുകളാണ് വന്നത് കേട്ടോ. ഉണ്ടല്ലേ? നെക്ക് ഭാഗത്ത് ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ, ലൈനിങ് തുണിയുടെ ആവശ്യമില്ല, ട്രാൻസ്പെറൻ്റ് അല്ല. നല്ല സോഫ്റ്റാണ്, ഇടാനും കാട്ടാനും ഒക്കെ നല്ല സുഖമാണ്. ഈ സമ്മർ സീസണിൽ നിങ്ങൾക്ക് ഇണങ്ങുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അത് തന്നെ അതുപോലെ തന്നെ പാൻറ് വരുന്നത് നല്ല പലാസോ ടൈപ്പ് ലൂസ് പാൻ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് കാല് വണ്ണമുള്ളവരൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യുക. ഈ ഒരു മെറ്റീരിയൽ വാങ്ങിയവരൊക്കെ വീണ്ടും വീണ്ടും വെയിറ്റ് ചെയ്യുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല വിടുത്ത് കിട്ടുന്നുണ്ട് ഷാള്. ഇതൊക്കെ മൂടി പുതച്ചിട്ടിട്ട് നല്ല രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ബിഗ് സൈസൊക്കെ വാങ്ങുമ്പോൾ ചിലർക്ക് ഭയങ്കര ടെൻഷനാണ് വീതി കിട്ടൂലേ എന്നുള്ളത്. എന്താ അവർ ബിഗ് സൈസ് വാങ്ങുമ്പോൾ അത്രയും വണ്ണമുള്ളവരൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അവർക്ക് ഷാള് വീതി കിട്ടൂലേ എന്നുള്ളത് നല്ല ടെൻഷനാണ്. ആ ടെൻഷൻ വേണ്ട, നല്ല വീതി കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു മുന്തിരി, ഒരു വൈൻ പർപ്പിൾ ഷെയ്ഡ്, രണ്ട് കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മൂന്ന് കളേഴ്സും നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് പറയാൻ വിട്ടുപോയി, ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ്. ഷോപ്പില്ല നമുക്ക്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്കിപ്പോൾ ഈ വൺ വീക്കായിട്ട് എന്ന് എൻക്വയറി വരുന്നൊരു ഐറ്റംസാണ്.
എന്തായാലും പെട്ടെന്ന് എടുക്കുക കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക. നല്ല ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഞാനിതിൻ്റെ കൂടെ ഒരു ഗൗണും കൂടെ കാണിക്കാം കേട്ടോ. ഒരു അബായ ഗൗണാണ്. ഒരൊറ്റ കളേഴ്സും കൂടെ വരുന്നുള്ളൂ. ഇത് പീക്കോ ഗ്രീൻ ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂ അല്ല, ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡ്, ഒരു തരം ബ്ലൂ ഷെയ്ഡിലാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ കറക്റ്റായിട്ട് ഓൺലൈനിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഡബിൾ എക്സൽ സൈസാണ് ടാഗ് സൈസ് വരുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആർക്കൊക്കെ യൂസ് ചെയ്യാം. ഇമ്പോർട്ടഡ് ചൈനീസ് മെറ്റീരിയലാണ്. കംപ്ലീറ്റ് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഹിഡൻ ബട്ടണാണ് വരുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നൈറ്റി വിത്ത് ഷാളാണ്. അത് റീസ്റ്റോക്ക് അല്ല കേട്ടോ, കുറച്ച് പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഒന്ന് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യാണ്. ഷാൾ ദുബായ് നൈറ്റൊക്കെ വന്നതിന് ശേഷം കോട്ടൺ നൈറ്റി വിത്ത് ഷാളൊക്കെ ആർക്കും അങ്ങനെ അങ്ങോട്ട് എൻക്വയറി വരുന്നില്ല. എല്ലാവരും ദുബായ് നൈറ്റിയാണ് ചോദിക്കുന്നത്. അൽഫി നൈറ്റി ദുബായ് നൈറ്റിക്കൊക്കെയാണ് ആവശ്യക്കാർ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അൻപത്താറ് സൈസാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഏതാണോ കളർ വെച്ചാൽ ആ കളർ സെൻറ്ററിൽ വന്നിട്ട് രണ്ട് സൈഡിലും മിക്സ്ഡ് തന്നെ സെയിം പ്രിന്റ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് സെൻറ്ററിൽ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കിട്ടുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ.
നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡും ഗ്രേ കളറും കൂടിയൊക്കെ, ആഷ് കളറും ബ്ലാക്കും കൂടി വരുന്ന ഐറ്റംസാണ്. സിബുണ്ട്, സിബ് ഉണ്ടെന്ന് പറയാൻ വിട്ടുപോയി. പിന്നെ അതുപോലെ തന്നെ അമ്പത്താറ് ലെങ്ത്താണ് വരുന്നത്, നാൽപ്പത്തെട്ട് ചെസ്റ്റുമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.